നമ്മളെല്ലാവരും ഉള്ളത് ജബലു സൗറിന്റെ താഴ്വാരത്താണുള്ളത്. ജബലു സൗറാണ് ആ കാണുന്നിട്ടാ, ആ നേരെ മുകളിലുണ്ടല്ലേ ആ കൂന, അതാണ് ജബലു സൗർ. ചെറിയ വെയിൽ കൊള്ളുമ്പോൾ മനസ്സിലാക്കുക, ആരംഭപ്പൂവും സ്വഹാബ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പൊക്കെ എന്താണ് ഒരുപാട് കഷ്ടപ്പെട്ട സ്ഥലല്ലേ. അപ്പം അതിന്റെ അല്പം നമ്മളും പങ്കുവയ്ക്കണ്ടേ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനി പ്രബോധനം തുടങ്ങി 40-ാം വയസ്സിലെ രഹസ്യ പ്രബോധനം. 43-ൽ തങ്ങൾ എന്തായി പരസ്യ പ്രബോധനം തുടങ്ങി. അതിനുശേഷം തങ്ങൾ എന്തായി 33 വർഷം തങ്ങൾ ഷിയാബ് അബി ത്വാലിബ് മലഞ്ചെരുവ്, നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട സംഭവമൊക്കെ മലഞ്ചെരുവിൽ കഷ്ടപ്പെട്ടില്ലേ, പട്ടിണി കിടത്തില്ലേ, ഇങ്ങനെ കിടന്നെല്ലാം കഴിഞ്ഞ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 53-ാമത്തെ വയസ്സ്, 53 വയസ്സായപ്പോഴേക്കും തങ്ങൾ പാപ്പാക്ക് ഏകദേശം മക്കയിൽ സ്വാധീനത ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഈ മക്കക്കാരാവുന്ന ശത്രുക്കൾക്ക് ഇത് സഹിക്കാൻ കഴിയുന്നില്ല. പല രൂപത്തിലും മുഹമ്മദിനെയും സംഘത്തിനെയും ഇല്ലാതാക്കാൻ നോക്കി, പക്ഷേ നടക്കുന്നില്ല. അങ്ങനെ മുമ്പുണ്ടായിരുന്നത് പോലെ മീറ്റിംഗ് വീണ്ടും വിളിക്കാം, വീണ്ടും വിളിച്ച് എന്താ ഒരു പരിഹാരം? കാരണം മുഹമ്മദിന്റെ സംഘം കൂടിക്കൂടി വരല്ലേ. അങ്ങനെ വന്ന തീരുമാനമാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഹമ്മദിനെ കൊല്ലുക എന്നുള്ളത്. എല്ലാവരും ഏകോപന അഭിപ്രായം. ഈ കൊല്ലണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരാളെ മാത്രം കൊന്ന പിന്നെ അവര് മാത്രമേ മാറൂലേ. അതുകൊണ്ട് എല്ലാ ഗോത്രത്തിൽ നിന്നുള്ളവരും തലവന്മാർ മാത്രം എന്ത് ചെയ്യാ, നാളെ നേരം വെളുക്കുമ്പോ മുഹമ്മദ് ആ വീടിന്റെ പുറത്തേക്ക് വരുമ്പോ അപ്പൊ എല്ലാവരും ഒറ്റ വെട്ട്, ഒരുമിച്ച് വെട്ടാ കൊല്ലാം. ഇതായിരുന്നു തീരുമാനം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ഈ തീരുമാനം ഒരു ഉച്ച സമയത്തായിരുന്നു എടുത്തത്. ഈ സമയത്ത് തന്നെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിവരം അറിയിച്ചു. നബിയെ, നാളെ പ്രഭാതമാവുമ്പോ തങ്ങളെ വധിക്കാൻ വേണ്ടി മക്കക്കാർ തീരുമാനിച്ചിട്ടുണ്ട് നബിയെ എന്ന്. ഇത് കേട്ടതോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീടുള്ളത് ഹറമിന്റെ ബാക്കിലെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ വീട്ടിലേക്ക് വരാം. ആ വീടുള്ളത് ക്ലോക്ക് ടവർ നിൽക്കുന്നതിന്റെ ഭാഗത്തായിരുന്നു കേട്ടാ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ വീട്ടിലേക്ക് ആ ഉച്ച സമയത്ത് തങ്ങളിങ്ങനെ വരുമ്പോ, പണ്ടുകാലത്തെ സൗദി അറേബ്യ നല്ല ഉഷ്ണമുള്ള നല്ല ചൂടുള്ള ഇതാണ് ഉച്ച സമയത്തൊക്കെ പുറത്തിറങ്ങിയ നല്ല ചൂടുള്ള പണ്ട് അങ്ങനെ തന്നെ. അപ്പൊ ആ സമയത്ത് തങ്ങളിങ്ങനെ ഒരു അസമയം, അതായത് നല്ല ചൂടുള്ള സമയത്ത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട്ടിലേക്ക് വരുന്നത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കാണാം. തങ്ങൾ പാപ്പ കണ്ടപ്പോ തങ്ങൾ പാപ്പ ചോദിക്കാണ്, എന്തേ തങ്ങളെ ഈ സമയത്ത്? തങ്ങൾ പാപ്പ ചോദിക്കാം, എന്ത് പറ്റി ഈ സമയത്ത്? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ ഹിജറ പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ് എന്നുള്ളത്. അള്ളാഹുവിന്റെ ഓർഡർ വന്നു, തങ്ങൾ ഹിജറ പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് കേട്ട ഉടനെ ആദ്യം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ചോദിച്ചെന്താ അറിയോ? തങ്ങളെ ഈ സാധുവിനും കൂടെ കൂടെ കൂട്ടോ? അതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാന്റെ ഇഷ്ഖ്. അങ്ങനെ ഇത് ചോദിച്ചപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു, കൂടെ പോന്നോളൂ. ആയിഷ ഉമ്മ ഒരു സ്ഥലത്ത് രേഖപ്പെടുത്തിയായി കാണാം, എന്റെ ഉപ്പ അന്നോളം സന്തോഷിച്ച അത്ര സന്തോഷം പിന്നീട് ഉപ്പാക്ക് ഉണ്ടായിട്ടില്ല. ആരംഭപ്പൂവിന്റെ കൂടെ ഹിജറ പോവാൻ വേണ്ടി സമ്മതം കിട്ടിയപ്പോ കരഞ്ഞു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പയും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹിജറ പോവാൻ വേണ്ടി തീരുമാനിച്ചു. എവിടുന്നായിരുന്നു ചർച്ച നടന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് കൊണ്ടുപോയി കാണിച്ചു വിട്ടാ. ആ തീരുമാനം എന്തായി? അങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനത്തിലായി, ഇവര് രണ്ട് പോവാൻ തീരുമാനത്തിലായി. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പയും തീരുമാനിച്ച പ്രകാരം ഇന്ന് രാത്രി എന്റെ വീട്ടിൽ, അതായത് നബി തങ്ങളെ വീട്ടിൽ കിടന്നുറങ്ങി, ഇന്ന് രാത്രി പാതിരയാവുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് തിരിച്ചു പോകും, നിങ്ങൾ റെഡിയായി നിൽക്കണം. ഇതായിരുന്നു തീരുമാനം. അങ്ങനെ ആ തീരുമാനമെല്ലാമായി ആ വശവുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ച് അവിടെ വേറെ സ്ഥലമുണ്ട്, അവിടെ പറഞ്ഞിട്ടാ നമ്മൾ വിഷയം മുന്നോട്ട് പോവാം. അന്ന് രാത്രിയായി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓല മേഞ്ഞ വീട്, ആ വീടിന്റെ ഇടയിലൂടെ കാണും ഓല, ഈ ഈന്തപ്പന ഓല മുടഞ്ഞ വീടുണ്ടല്ലോ, ആ വീടിന്റെ ഗ്യാപ്പുകൾ ഇങ്ങനെ അകത്തേക്ക് കാണും. തങ്ങൾ ഉറങ്ങുകയാണ്. അപ്പൊ അതോടെന്തായി, ശത്രുക്കൾ എല്ലാവരും ആ വീടിനെ വളഞ്ഞു. എല്ലാവരും കാത്തിരിക്ക, മുഹമ്മദ് രാവിലെ വരുമ്പോ ഒറ്റ വിട്ട്. ഇതോടെ മുഹമ്മദും സംഘവും അവസാനിച്ചു. ഈ ഒരു കാത്തിരിപ്പിന് എല്ലാവരും ഉള്ളത്. ആരംഭപ്പൂ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഒരു തെറ്റും ചെയ്തില്ല. മക്കക്കാരെ വാക്കുകളെ കൊണ്ട് വേദനിപ്പിച്ചോ? ഒരിക്കലുമില്ല. അല്ലെങ്കിൽ മക്കക്കാരെ ആക്രമിച്ചോ? ഇല്ല. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് നമുക്ക് ഈ ദീന് നുകർന്ന് തരാൻ വേണ്ടി, നല്ല വഴി വെട്ടിത്തെളിക്കാൻ വേണ്ടി തങ്ങളൊന്ന് പരിശ്രമിച്ചു. ഇത് മാത്രം. പ്രിയമുള്ളവരെ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുന്നത് കണ്ടുകൊണ്ട് പുറത്തിങ്ങനെ ശത്രുക്കൾ കാത്തിരിക്കാം. പാതിരാ സമയമായി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. തങ്ങൾ അവിടെ ആരെ കിടക്കാൻ വേണ്ടി? അലി റളിയല്ലാഹു അൻഹു കിടക്കാൻ കൽപ്പിച്ചത്. അലി റളിയല്ലാഹു അൻഹു നേരത്തെ തയ്യാറാക്കിയിരുന്നു. അങ്ങനെ തങ്ങൾ എഴുന്നേറ്റുകൊണ്ട് യാസീനിലെ ആദ്യത്തെ ആ ആയത്തുകൾ ഓതിക്കൊണ്ട് ഒരു മണൽ വാരിക്കൊണ്ട് എന്ന് തങ്ങളെ തയ്യാറാണ്. ആ മണലിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, ആ ഏറ് ആ വീടിന്റെ ചുറ്റുമുള്ള ശത്രുക്കളെ കണ്ണിലേക്ക് ഒരുപോലെ പോയി എന്നും ആ ശത്രുക്കൾക്ക് അല്പനേരം മയക്കം വന്നു എന്നും പറയുന്നുണ്ട്. മയക്കമാണ് വന്നതെന്നുള്ളൂ. ചിലർ പറയുന്നുണ്ട് കണ്ണാകെ തിരുമ്പി പോയി എന്ന്. ഒരിടത്ത് കാണാം ശത്രുക്കൾക്ക് അല്പനേരം മയക്കം വന്നു പോയി. ആ ശത്രുക്കൾ ഇങ്ങനെ മയക്കം വന്ന് ഒന്ന് റെഡി ആയി നോക്കുമ്പം അപ്പോഴേക്കും അവരോട് ഇബ്ലീസ് വന്ന് പറയാ, വേഷം മാറിയിട്ട്, അല്ല നിങ്ങളിപ്പോ ആരെ കാത്തിരുന്നത്? നിങ്ങൾ മുഹമ്മദിനെ കൊല്ലാൻ വേണ്ടിയല്ലേ കാത്തുന്നത്? ആ മുഹമ്മദ് അകത്തിന്റെ പോയിണ്ടാവും ചങ്ങായിമാര്. അവർ വേഗം ആ ഈന്തപ്പനയോലെ തിരിഞ്ഞ് തുറന്നു നോക്കി, അവിടെ മുഹമ്മദ് കിടക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ? ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിനെ അതേ സദൃശത്തിൽ കിടത്തിക്കൊണ്ട് ഈ മണ്ണ് മണൽ വാരി എറിഞ്ഞുകൊണ്ട് തങ്ങൾ ഇറങ്ങി പുറത്തേക്ക് പോയി. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 53 വയസ്സിൽ ആ പ്രായത്തിലും നട്ടപ്പാതിരക്ക് എണീറ്റുകൊണ്ട് നേരെ പോവുകയാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പാന്റെ അടുത്തേക്ക്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. റളിയല്ലാഹു അൻഹു.
അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ പ്രത്യേക ഒരു വാഹനം ഉണ്ടായിരുന്നു. തങ്ങളുപ്പാപ്പ 4-5 മാസമായി പ്രത്യേകം പരിപാലിച്ചു കൊണ്ടുവരുന്ന ഒട്ടകം. ആ വാഹനത്തിൽ കയറിക്കൊണ്ട് ആരംഭപ്പൂവായ തങ്ങളെ കൂടെ തങ്ങളുടെ ബോഡി ഗാർഡായിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ പോരുകയാണ്.
റളിയല്ലാഹു അൻഹു.
അങ്ങനെ അവർ വന്നുകൊണ്ട് നേരെ കയറിയ മലയാണ് പ്രിയമുള്ളവരെ 53-ലാ കയറിയത്. ഈ കാണുന്ന ജബലു സൗർ എന്ന് കാണുന്ന ഈ മല കയറുന്ന സമയത്ത് ചരിത്രങ്ങൾ കാണാം. അവിടുന്ന് വീട്ടിൽ നിന്ന് പോരുന്ന വഴിയിലും കയറുന്ന സമയത്തൊക്കെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ മുത്തിങ്ങനെ നടന്നു പോകുമ്പോ ചില സമയത്ത് മുത്തിന്റെ വലതുവശം ഇങ്ങനെ നടക്കും, കുറച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മുത്തിന്റെ ഇടതുവശം ഇങ്ങനെ നടക്കും.
റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ നടക്കുമ്പോ ആരംഭപ്പൂ ചോദിക്കുക, എന്താണ് അബൂബക്കറെ നിങ്ങളിങ്ങനെ ഇടതുവശം നടക്കുന്നു പിന്നെ വലതുവശം നടക്കുന്നു?
സല്ലല്ലാഹു
ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറയാ, നബിയേ, ഞാൻ വലതുവശം നടക്കുമ്പോ എന്റെ മനസ്സിങ്ങനെ പറയാ, ഇടതുവശത്ത് കൂടെ എന്റെ ഹബീബിനെ ആക്രമിക്കാൻ ശത്രുക്കൾ വരുന്നുണ്ടോ, അപ്പൊ എന്റെ സമാധാനം കിട്ടുന്നില്ല നബിയെ, അപ്പൊ ഞാൻ ഇടതുവശം നടക്കും, അപ്പൊ എന്റെ മനസ്സ് പറയാ ബാക്കിലൂടെ എന്റെ ഹബീബിനെ ആക്രമിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത്.
അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ തങ്ങളെ ഞാൻ ബാക്കിലൂടെ നടക്കുകയാണ്. അന്ന് 51 വയസ്സുള്ള അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ, 51 52 വയസ്സുണ്ട് തങ്ങൾക്കും.
റളിയല്ലാഹു
അങ്ങനെയുള്ള അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ നമ്മ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്രയധികം ബോഡി ഗാർഡായി കൊണ്ടെന്തായി ഈ സൗർ മല കയറാൻ വേണ്ടി തയ്യാറായി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരിടത്ത് കാണാം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ചില സമയങ്ങളിൽ ആരംഭപ്പോനെ എടുത്ത് പൊന്തിച്ചു വരെ നടന്നിരുന്നത്രേ.
റളിയല്ലാഹു
അങ്ങ് അത്രയധികം മഹബത്ത് കാണിച്ചിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ.
റളിയല്ലാഹു
അവർ ജബലു സൗർ കയറാൻ തുടങ്ങി. മുകളിലെത്തിയ സമയത്ത് ജബലു സൗറിന്റെ മുകളിലെത്തിയപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ട്, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ക്ഷീണിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു
തങ്ങൾ പാപ്പ പറഞ്ഞു, നബിയേ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ ഒന്ന് അകത്തൊന്ന് കയറി നോക്കട്ടെ. അങ്ങനെ അകത്ത് കയറി ഒരു ഗുഹ, ഈ സൗറിന്റെ ഗുഹയിലേക്ക് കയറി അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പാന്റെ ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ ഓട്ടകൾ കണ്ടപ്പോ തങ്ങളുപ്പാപ്പ ഉടുത്തിരുന്ന തുണിയുണ്ടല്ലോ, ആ തുണിയുടെ ഓരോരോ കഷ്ണങ്ങൾ ചീന്തി ഇങ്ങനെ ഓരോരോ ഓട്ടകൾ അടച്ചു, എല്ലാം വൃത്തിയാക്കി. പക്ഷെ അവസാനം ഒരു ഓട്ടം വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ തുണി ഇങ്ങനെ കീറിക്കഴിഞ്ഞാൽ ഔറത്ത് വെളിവായി പോകും. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പക്ക് വിഷമായി, ഔറത്ത് വെളിവാവണ കാര്യമില്ലേ, അതുകൊണ്ട് അവിടെ എന്റെ തള്ളവിരൽ വെക്ക. അങ്ങനെയാണ് കാലിന്റെ തള്ളവിരൽ അവിടെ വെച്ചത്. വെച്ചുകൊണ്ട് വിളിച്ചത് മുത്തായ തങ്ങളെ, ഹബീബെ ഇങ്ങോട്ട് വന്നോളൂ. അങ്ങനെ ആരംഭപ്പോയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് തങ്ങളാ ക്ഷീണം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ മടിയിൽ അങ്ങ് തല വെച്ച് കിടന്നുറങ്ങിപ്പോയി. അബൂബക്കർ തങ്ങൾ പാപ്പ ക്ഷീണമുണ്ട്, പക്ഷേ സന്തോഷമാ, എന്റെ ഹബീബല്ലേ കിടക്കുന്നത് എന്റെ മടിയില്, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല ഉറക്കത്തിലാ. പെട്ടെന്നായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ കാലില് എന്തോ ഒന്ന് കുത്തിയതുപോലെ തോന്നി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ അതൊന്നും വിഷയമാക്കിയില്ല. കാരണം ഈ കിടക്കുന്ന തൊടയില് ഹബീബിന്റെ തല വെച്ച് കിടക്കുമ്പോ എന്റെ തൊടയെങ്ങാനും അനങ്ങിക്കഴിഞ്ഞാൽ എന്റെ ഹബീബിന്റെ ഉറക്കത്തിന് എന്തെങ്കിലും വിഷമം വന്നു പോവോ എന്ന് ചിന്തിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വേദന സഹിച്ചു, അവിടെ കാല് വെച്ചു. പക്ഷേ രണ്ടാമതും കുത്തു വന്നു. രണ്ടാമതും കുത്തു വന്നപ്പോ സഹിക്കാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, മൂന്നാമതും അതിൽ നിന്ന് വിഷമുള്ള കൊത്തു വന്നപ്പോഴാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കം കളയണ്ട എന്ന് വിചാരിച്ചിരുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാന്റെ കണ്ണിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത കാരണം ഒരു തുള്ളി കണ്ണുനീരങ്ങ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മുഖത്തേക്ക് വീണുപോയി. പെട്ടെന്ന് തങ്ങൾ എഴുന്നേറ്റു. തങ്ങൾ ചോദിക്കുക, എന്തു പറ്റി അബൂബക്കറെ, എന്തു പറ്റി? ആ ചോദിച്ച സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളൊപ്പം പറയാ, തങ്ങളെ എന്റെ കാലിൽ എന്തോന്ന് കടിച്ചിട്ടുണ്ട്, ഞാൻ ക്ഷമിച്ചു. രണ്ടാമതും കൊത്തി, ഞാൻ ക്ഷമിച്ചു. മൂന്നാമതും കൊത്തിയപ്പോ തങ്ങളെ ആ വിഷം അങ്ങ് കയറുമ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അറിയാതെ വേദന സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. തങ്ങളെ ഉറക്കത്തിന്റെ വിഷമായോ? അവരുടെ സ്നേഹത്തിന്റെ രൂപം കാണണം പ്രിയമുള്ളവരെ. തങ്ങൾ പറഞ്ഞു, തങ്ങൾക്കൊന്നും വിഷമമില്ല. തങ്ങൾ വേഗം എഴുന്നേറ്റ് തങ്ങൾ എന്ത് ആ തങ്ങളോട് ആ ഷറഫാക്കപ്പെട്ട ഉമിനീര് അവിടെ അങ്ങനെ പുരട്ടി കൊടുത്തു. ആ വിഷം ഇറങ്ങിപ്പോയി. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഗുഹയിലേക്ക് നോക്കിയപ്പോ ആ ഗുഹയിൽ നിന്നൊരു പാമ്പ് വരാണ്, ഒരു സർപ്പമാ വരുന്നത്. സർപ്പം അന്ന് ഈസാ നബിയുടെ കാലത്തെ ഉള്ളതാ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് കാലത്തെ പറഞ്ഞിട്ടുണ്ട്, അവസാന കാലം വരുമ്പോ ഒരു നബി വരുമെന്നുള്ളതും അവർ ദീനി പ്രബോധനം നടത്തുമെന്നുള്ളതും അവർ ഈ മക്കക്കാരുടെ ശല്യം സഹിക്കാനാവാതെ ആവുമ്പോ അവർ ഹിജറ പോകുന്ന വഴിയിൽ അവർ ആദ്യം കയറുന്ന മല ഇതാണ് എന്നുള്ളതും. അങ്ങനെ ആ പാമ്പ് നബിയോട് പറയാ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, തങ്ങളെ ഒരുപാട് വർഷങ്ങളോളമായി ഞാൻ കാത്തിരിക്കുന്നുണ്ട്, തങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ തങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്ത് തങ്ങൾ വരുന്ന സന്തോഷത്തിൽ ഞാൻ ഇരിക്കാം. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ഡോറങ്ങ് അടഞ്ഞു കണ്ടത്. അപ്പൊ അതൊന്ന് തുറക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോട് എനിക്ക് യാതൊരു വിരോധമുണ്ടായത് കൊണ്ടല്ല. അങ്ങനെ പാമ്പിന്റെ സന്തോഷം അറിയിക്കുകയാണ് പറഞ്ഞു കൊണ്ടുവരുന്ന പ്രിയമുള്ളവരെ. അപ്പൊ ഈ അവസാനത്തെ വിരലങ്ങൾ പൊത്തിയ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറയാ, തങ്ങളെ എല്ലാ ഇതും ഞാൻ എന്റെ ശീലകഷ്ണങ്ങളും അടച്ചിട്ടുണ്ട്, അവസാനത്തെ ഒന്നും അടക്കാനില്ലാതെ ആയപ്പോ ഞാൻ എന്റെ തള്ള വിരൽ വെച്ചതായിരുന്നു, അതുകൊണ്ടാണല്ലോ എനിക്ക് കൊത്ത് ഉണ്ടാവേണ്ടി വന്നത്. ഇതങ്ങനെ കേട്ടപ്പോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷവും സങ്കടവും ഒരുപോലെ വരികയാ. ഇത്ര മാത്രമല്ലേ എന്റെ അബൂബക്കർ എന്നെ സ്നേഹിക്കുന്നത്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തങ്ങൾ ദ്വാരക്ക, അള്ളാഹ് എന്നെയും അബൂബക്കറിനെയും ഒരുപോലെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ എന്നുള്ളത് ആ ദുആ അള്ളാഹ് സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് മദീനയിൽ പോകുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം ആരംഭപ്പൂവിന്റെ കൂടെയാ ഇപ്പോഴും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുള്ളത്. പ്രിയമുള്ളവര്, ചരിത്രങ്ങൾ കാണാം. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വീട്ടിൽ ആകെ ഉണ്ടായിരുന്ന 5000 ദിർഹം മാത്രമായിരുന്നു ഭാര്യയുടെ ചെലവിന്, മക്കളുടെ ചെലവിന്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ അതെല്ലാം എടുത്തത്രേ. ആയിഷ ഉമ്മ പറയാ, ഉപ്പ ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്വത്തും കൊണ്ടുപോയി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് കൊണ്ട് എന്റെ ഹബീബിന് എന്തെങ്കിലും ചെലവിന് സാമ്പത്തികം ആവശ്യം വന്നാൽ അത് കൊടുക്കണം നിനക്ക്. ഇങ്ങനെയായിരുന്നു അവരുടെ ഓരോ ദിവസങ്ങളും ഇവിടെ 3 ദിവസം ചെലവഴിച്ചത്. ഇൻഷാ അല്ലാഹ് സൗറിന്റെ ബാക്കി അതിന് മുകളിൽ നിന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, അത് അവിടുന്ന് വിശദീകരിക്കട്ടെ. സൗറിൽ കയറാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് സ്വന്തമായ വാശിയാണ് ഞാൻ കയറിയിരിക്കും സൗറി എന്നുള്ളത്. ആ വാശിയും മനസ്സിലൊരു ഹിമ്മത്തുമുണ്ടെങ്കിൽ ഉറപ്പാ. ആരംഭപ്പൂവ് നിന്ന 3 ദിവസം ഇബാദത്ത് ചെയ്ത ഒരു മായം കലരാത്ത പരിശുദ്ധമായ കാബയുടെ മത്താഫുണ്ടല്ലോ, അത് നിങ്ങൾ ചിന്തിച്ചു നോക്കി. അവിടെ തങ്ങൾ സ്വഹാബത്തൊക്കെ ഉംറ ചെയ്ത് തവാഫ് ചെയ്ത്, പക്ഷെ അതെന്താ അറിയോ ഇന്നുള്ളത് അതൊക്കെ മാറിപ്പോയി, അതൊക്കെ ആ ഒറിജിനാലിറ്റിയിലല്ല നമ്മളുള്ളത്. എന്നാൽ സൗറിന്റെ മുകളിൽ തങ്ങളിരുന്ന സ്ഥലമുണ്ട്, ഒരു മായം കലർപ്പില്ല, ഇന്നുമുണ്ട്. നിങ്ങൾക്ക് പോവാം, കാണാം, ബറക്കത്തെടുക്കാം. ആരംഭ പോവായി തങ്ങൾ പോയ വഴികളിലൂടെ പോവാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുപോലെ ഇൻഷാ അല്ലാഹ് എല്ലാ സ്ഥലങ്ങളും കാണാനും അറിയാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് സൗറിൽ പറയാൻ ബാക്കി വെച്ച അതിന്റെ മുകളിൽ ബാക്കി വരണ്ടിട്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നമ്മുടെ സിയാറത്തുകളും പറയുന്നതും കേൾക്കുന്നതും അള്ളാഹ് കബൂലാക്കുന്ന രൂപത്തിലാക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹ് സൗറ് കയറാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, അന്ന് ആരംഭമായ തങ്ങൾ കയറിയ ആ സൗറിന്റെ മുകൾ വശ പ്രിയമുള്ളവരെ, മനസ്സിലായില്ലേ? ആ മുകളിലേക്കാണ് നമ്മൾ കയറാനുള്ളത്. ആദ്യം തന്നെ നമ്മൾ തീരുമാനിക്കരുത് പടച്ചോൻ എന്നെ കൂടെ കഴിയുമെന്നല്ലേ, അങ്ങനല്ല വേണ്ടേ. ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് എന്താ, എന്റെ ഹബീബ് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ കയറും. പിന്നെ കയറിയിട്ട് നമ്മൾ ആരോഗ്യം കിട്ടാതിരിക്കുന്ന രണ്ടാമത്തെ വിഷയമല്ലേ.
സ്റ്റെപ്പില്ലേ, സ്റ്റെപ്പായി.
ഇന്ന് ചെറിയ രൂപത്തിൽ സ്റ്റെപ്പ് ഉണ്ട്. അന്ന് കയറി നമ്മൾ സ്റ്റെപ്പ് അത് നേരിട്ട് കാണുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിന്നിട്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി ഒരുപാട് സെക്ഷൻ പോകാം. ആ ബസ് ബസ്.
നിങ്ങൾ കൂടെ
അങ്ങനെ സൗറിന്റെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും പോയി ബസ്സിലേക്ക് കയറുകയാണ്. ഇത് നമ്മുടെ മാണിക്കക്കല്ല്, ചങ്കിലച്ചോര, ചങ്കില മിടിപ്പ്. ഇത് നമ്മുടെ ഹൃദയത്തിന്റെ മാണിക്കക്കല്ല്, പരതക്കാരന്റെ പവിത്രമായ താരം. ഇത് കാസർഗോഡുള്ള മൊഞ്ചൻ, ഇത് പാണ്ടിക്കാടുള്ള ഗ്ലാമറൻ, ഇത് പണ്ഡിതൻ, യുവ പണ്ഡിതൻ.
ഇതിന്റെ മുത്ത്.
അതന്നെ യുവ പണ്ഡിതൻ.
ഇതിന്റെ മുത്ത്.
ഇത് നമ്മുടെ യാത്രയിലെ ആകെയുള്ള യുവാവ്.
യുവാവ്.
അത് ആകെയുള്ള നമ്മുടെ യാത്രയിലെ യുവാവ്. കേറി കേറി.